പേര് സാരി തോമസ് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു എൻ്റെ സ്കൂളിൻ്റെ പേര് സെൻറ്റ് പോൾ എൽ പി സ്കൂൾ തുർത്തിപ്പറം കൊച്ചയത്തൻ്റെ കത്ത് അമ്മാമിണ്ടാകാതെ ഡിഡ് ഡോട്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡീഷിൽ കൂട്ടിക്കരെ എല്ലാവരും ഉണ്ണോണ്ടിരുന്നില്ലേ എത്ര നേരമായി നിന്നാ ഒരുമിച്ച് ഉണ്ണിരിക്കുന്നു ഒന്ന് ഒന്നിരിക്കും മോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് പറഞ്ഞ കൂടാതിരിക്കാൻ ഞാൻ ദയിച്ചാ എൻ്റെ ക്ലാസ്സിൽ പലരും ദയിച്ചു നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ദഹിച്ചു നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞു കളിക്കാനായി പുറത്തുപോയ അരൂർ നേരം നന്നായി ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരൂർ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു ഒരു ദിവസം രാവിലെ അരൂർ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചു കൊണ്ടാണ് വയർ പൊത്തി കഴിയുന്ന അവനു വലിയ ായിരുന്നു അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് എത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ നെട്ടി അരുണിന്റെ പ്ലാൻ ക്രിയാസിന് നീരുണ്ട് ബയോ വിടണം അരുണിന്റെ മാസവവും ഉദ്ധാരത്തിലെ മറ്റ് അവയവങ്ങളും പുറ ഭക്ഷണം കളിക്കുന്നുണ്ടില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് പറഞ്ഞു കളിക്കാൻ പറഞ്ഞ് പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജഗ് ഫുഡുകളിലും അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിനു രുചിയില്ല എന്ന് എന്നു പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിൻ്റെ ഉമ്മാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാർ നിങ്ങളും ഈ ഉമ്മാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വായ്ക്കിന് കൊതിപ്പിക്കുന്ന രുചി എന്നർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽ പായൽ എന്നിവയിൽ നിന്നു ലഭിക്കുന്ന സ്വ സ്വാഭാവികമായ മാം ഈ ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനാൽ വേണോ ചോദ്യം പുച്ചമേച്ച് എന്ന അജിനോമോട്ടോ ചേർക്കുന്നുണ്ട് ഉമ്മാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കുട്ടിക്കാരിൽ ഒറ്റ പേരിലും ഇന്നും കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയുടെ നിർമ്മിക്കുന്ന ഉമ്മാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ആർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിൽ നിന്നാണോ എന്ന് പറയുമ്പോഴേ വയലിന് വെള്ളം ഉണർത്താൻ അജിമുഞ്ഞൂട്ടയുടെ ഉമ്മാമിക്ക് കൈവുണ്ട് ന്യൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാച്ചീസ് krosen, momos, masawarma, tudangia, ala, iratku, madi, Pasangan mfgium, mfgu, kritrimaju, jium, wisamai, maya, nira, ngalude, Tudigalum, chips, lace, kurukura, nyacos, ചീസ് ബോൾ പബ്സ് പനീർ പാനിപ്പൊരി മസാലകൾ പൊക്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും അസിഡുകളും എം എഫ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടയിലും ചണ്ടക്കപ്പയും കാന്താരി മുളകും ഉൾച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരളം തിങ്ങുന്ന ഈ കേരള നാടിൻ്റെ തനതു ഭക്ഷണശൈലികളും രുചി കൂട്ടുക്കളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിരുട്ടു മൂടുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ആരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ച് വളരാം അരുണിപ്പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നത് ഒരു വിലമില്ല വയറും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പറഞ്ഞല്ല സത്യം മനസ്സിലൂ ലാകൂ നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മത്തി എന്ന് പറയാം അമ്മ കളികളുടെ രുചിയും ആമി പറഞ്ഞ ചോറില് എണ്ണയോ മുപ്പും പുരത്തി അമ്മ രാ വാരിത്തരുന്ന ചോറുരു ഉള്ള അരുളുകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമം വലിയാകട്ടെ ആശംസകളുടെ സദ് സാധ്യം കൊച്ചേട്ടൻ താങ്ക് യു